എല്ലാവരും എന്താ പറയാ, ഇത് നമ്മളെ ഈ വർഷത്തെ ആദ്യത്തെ അടിപൊളി ഫസ്റ്റ് മൂവിയായിട്ട് ഞാൻ പറയുന്നു, ഞാൻ കണ്ടതിൽ വെച്ചിട്ട്.
എനിക്ക് തോന്നുന്നു 2025-ലെ ഫസ്റ്റ് ഹിറ്റ് ആസിഫ് കൊണ്ടുപോയെന്നുള്ളതാണ്. അപ്പം
Kathodu Kathoram സിനിമയുടെ റീക്രിയേഷൻ പോലെയൊക്കെ പല സീനും കാട്ടുന്നുണ്ട്. അതിലൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്.
Kathodu Kathoramൊക്കെ നമ്മൾ TV-യിൽ മാത്രം കണ്ടേക്കുന്നതാണ്. അപ്പോൾ ആ രീതി നോക്കുമ്പം മമ്മൂക്ക TV മാത്രം കണ്ടേക്കുന്ന അതേ Kathodu Kathorathil Mammukka സ്ക്രീനിൽ കാണാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ഒരു രോമാഞ്ചിഫിക്കേഷൻ ഐറ്റമായിരുന്നു.
എല്ലാവരും തിയേറ്ററിൽ.
മമ്മൂക്ക ഇതിലൊരു AI ക്യാരക്ടറായിട്ട് കൂടി വരുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ആ പടത്തിൽ?
അതെ, അത് ആക്ച്വലി നമുക്ക് ഈ മൂവിന്റെ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. പക്ഷേ ഇത് ഈ ഒരു രീതിയിലാണ് മേക്ക് ചെയ്തതെന്ന് സിനിമ കാണുമ്പോഴാണ് ഇത്രയും സംഭവമൊക്കെ ഇതിലുണ്ടെന്ന് മനസ്സിലാവുന്നതും. അന്ന് എക്സൈറ്റഡ് ആയിരുന്നു ഇത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പൊ കണ്ടപ്പം അടിപൊളിയൊന്നും പറയാനില്ല.
ഈ ആസിഫിക്ക് ഇപ്പോൾ കുറച്ച് നാളായിട്ട് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറീസ് ഒക്കെ നന്നായി ചെയ്യുന്നുണ്ട്.
അതെ,
സോ ഇക്കൊല്ലത്തെ ഒരു ബ്ലോക്ക് ബസ്റ്റർ തന്നെ ആയിരിക്കും അത്.
തീർച്ചയായിട്ടും അതിലൊരു സംശയവുമില്ല.
സൂപ്പറായിട്ടുണ്ട്. 2025-ലെ തുടക്കം തന്നെ ആസിഫ് കൊണ്ടുപോയെന്ന് തന്നെ പറയാം. ഒരു കുറ്റാന്വേഷണ കഥയാണ്, പക്ഷേ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അനുഷയുടെ വല്ലതും ഉണ്ടോ? അനുഷയുടെ വല്ലതും ഉണ്ടോ? ഈ മിസ്സായി പോയി.
അതിൻ്റെ എല്ലാ മേഖലയിലും നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയാണ്. സിനിമക്കകത്ത് സിനിമയുടെ കഥ പറയുന്ന എനിക്ക് തന്നെ അങ്ങേയറ്റം ത്രില്ലിംഗ് ആണ് മൂവി. കൊള്ളാം,
ആസിഫ് അലിയുടെ പോലീസ് വേഷം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിട്ടുണ്ട്. പോലീസ് വേഷത്തിൽ വീണ്ടും ആസിഫ് അലിൻ്റെ തിരിച്ചു വരവെന്ന് തന്നെ പറയാൻ പറ്റും. ഒരു കാരണവശാലും ഇത് ഹിറ്റടിക്കാതെ പോകില്ല, ഉറപ്പായിട്ട് ഹിറ്റടിക്കും. സൂപ്പറാണ്. എല്ലാത്തരം പ്രേക്ഷകരെയും നല്ല രീതിയിൽ സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ ഈ മൂവിക്ക് പറ്റും.
പടം നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആസിഫ് അലിയുടെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആസിഫ് അലി മാത്രമല്ല, അനശ്വരരാജനായാലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പടത്തിൽ Kathodu Kathoram സിനിമയുടെ റീക്രിയേഷൻ പോലെയൊക്കെ പല സീനും കാട്ടുന്നുണ്ട്. അതിലൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മമ്മൂക്കേനെ എടുത്ത് കാട്ടുന്നുണ്ട്. പക്ഷെ അതൊരു AI ആ സംഭവം എന്ന് തോന്നുന്നു. കാരണം ഫേസ് അത്ര അതിൽ തോന്നുന്നുണ്ട്, എഡിറ്റിങ്ങോ കാര്യങ്ങളൊക്കെ എന്ന് തോന്നുന്നുണ്ട്. എന്നിരുന്നാലും ഒരു തിയേറ്റർ വാച്ചബിൾ ആയിട്ടുള്ളൊരു പടമാണ്. പിന്നെ പടത്തിൽ എടുത്തു പറയേണ്ടത് എന്ന് പറഞ്ഞാൽ ആസിഫ് അലിയുടെ പെർഫോമൻസ് പുള്ളിക്കാരൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എടുത്തു പറയേണ്ട സംഭവം. കാരണം പുള്ളിയുടെ ആക്ഷൻ, ഇതിൽ ഒന്ന് രണ്ട് ആക്ഷനും കാര്യങ്ങളും സീനൊക്കെ ഉണ്ട്. അതൊക്കെ ആയാലും കിടിലം തന്നെയാണ്. എന്തായാലും മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ എന്ന് വേണമെങ്കിൽ പറയാം.
Rekhachithram ഒരു നല്ല സിനിമയാണ്. നല്ല സിനിമ എന്ന് പറയുമ്പം എനിക്ക് ഈ ആസിഫിൻ്റെ പോലീസ് വേഷങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നാറ്. എക്സ്പെഷ്യലി തലവനൊക്കെ ചെയ്തു വെച്ചേക്കുന്ന ഒരു വേ ഓഫ് ആക്ടിങ് സ്റ്റൈലൊക്കെ എന്നുള്ള അതിൻ്റെ ഒരു അതേ ഇമ്പാക്റ്റ് തന്നെ എനിക്ക് ഈ രേഖാചിത്രത്തിൽ ആസിഫ് തന്നിട്ടുണ്ട്. പല ഇമോഷണൽ സീനുകളും ഭയങ്കരമായിട്ട് നമുക്ക് പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ കണക്റ്റഡ് ആകും. അപ്പോൾ അത് ആസിഫ് പോലീസ് വേഷം ചേരും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പിന്നെ അനശ്വര രാജൻ്റെ പെർഫോമൻസ് ഒരു മെച്യൂരിറ്റിയുള്ള ആക്ട്രസ്സായിട്ട് നേരിന് ശേഷമാണ് ആ ഒരു വൈബ് എനിക്ക് കിട്ടിയത്. ത്രൂ ഔട്ട് പുള്ളിക്കാർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നു പോയേക്കുന്ന എല്ലാവരും, ഹരിശ്രീ അശോകൻ, സിദ്ദിഖ്, ജഗദീഷൊക്കെ എല്ലാവരും, സിദ്ദിഖില്ലാതെ ഒരു പടം ചെയ്യാൻ പറ്റാത്ത രീതിയിലോട്ട് മാറിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. കാരണം അതൊരു വേറൊരു ലെവല് ആക്ടർ എന്ന് തന്നെ പറയാൻ പറ്റും. പിന്നെ പറയേണ്ടത് ഡയറക്ടർ ജോഫിൻ ടി ചാക്കോ പടം മേക്ക് ചെയ്തേക്കുന്ന സ്റ്റൈല്, ആ സ്ക്രിപ്റ്റിൻ്റെ അതേ എഫക്റ്റിൽ തന്നെ അത് പടത്തിൽ സ്ക്രീനിൽ കാണിക്കാൻ പറ്റി. അതിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ എവറി ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. എസ്പെഷ്യലി ആർട്ട് വർക്ക് പഴയ കാലഘട്ടമൊക്കെ എത്ര രസമായിട്ട് ചെയ്തേക്കുന്നത്. ഈ കാതോട് കാതോരൊക്കെ നമ്മൾ TV-യിൽ മാത്രം കണ്ടേക്കുന്നതാണ്. അപ്പോൾ ആ രീതി നോക്കുമ്പം മമ്മൂക്ക TV മാത്രം കണ്ടേക്കുന്ന അതേ കാതോട് കാതോരത്തിൽ മമ്മൂക്ക സ്ക്രീനിൽ കാണാൻ പറ്റുക എന്നുള്ളത് ഭയങ്കര ഒരു രോമാഞ്ചിഫിക്കേഷൻ ഐറ്റമായിരുന്നു. അത് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അത് പെർഫെക്റ്റ് ലെവലിൽ വന്നിട്ടുണ്ട് അത്. പിന്നെ ടോട്ടലി പറയുമ്പം ഏത് ജോണറിലുള്ള ആൾക്കാർക്കും ഒരു നല്ല സിനിമ, എസ്പെഷ്യലി ആസിഫിനെ ഇഷ്ടപ്പെടുന്നവരെ ഉറപ്പായിട്ടും വന്ന് കാണേണ്ട പടം എന്നൊക്കെ തന്നെ ഈ പടത്തെക്കുറിച്ച് പറയാൻ പറ്റും. എനിക്ക് തോന്നുന്നു 2025-ൽ ഫസ്റ്റ് ഹിറ്റ് ആസിഫ് കൊണ്ടുപോയെന്നുള്ളതാണ്. അപ്പം Rekhachithram ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു മടുപ്പില്ലാതെ തിയേറ്ററിൽ നല്ല രസമായിട്ട് കണ്ടിരിക്കാൻ പറ്റിയ പടം തന്നെയാണ്.